Perumbavoor media city I news കാഴ്ചവെക്കുന്ന ഞാനും എന്റെ നാടും എന്ന വാർത്താധിഷ്ഠിത പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ പൊതുപ്രവർത്തകരെ അവതരിപ്പിക്കുന്ന, അവരുടെ ഇടപെടലുകളെയും നിലപാടുകളെയും പരിചയപ്പെടുത്തുന്ന പരമ്പരയാണ് ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാം. ഞാനും എന്റെ നാടും പരിപാടിയുടെ ഈ എപ്പിസോഡിൽ അതിഥിയായി എത്തുന്നത് രായമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ജനവിധി തേടുന്ന 17-ാം വാർഡ് പുല്ലുവഴി നോർത്തിലെ സ്ഥാനാർത്ഥിയാണ്. അവരുടെ ആശയങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവരായി നിലനിൽക്കുന്ന പൊതുപ്രവർത്തകരെ പരിചയപ്പെടുത്തുക, അവരെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Media City I News channel അവതരിപ്പിക്കുന്ന വാർത്താധിഷ്ഠിത പരിപാടിയായ ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. ഈ എപ്പിസോഡിൽ ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി മറ്റാരുമല്ല, അഡ്വക്കേറ്റ് ജോയി വെള്ളാഞ്ഞിയിൽ. നോക്കാം, നമുക്ക് അദ്ദേഹത്തിന്റെ, അഡ്വക്കേറ്റ് ജോയി വെള്ളാഞ്ഞിയുടെ രാഷ്ട്രീയ നിലപാടുകളെയും ഇത്തവണ നോർത്ത് പുല്ലുവഴി നോർത്ത് രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ നിന്നും ജനവിധി നേടുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെയും കുറിച്ച് വിശദമായി ചോദിച്ചറിയാം.
അഡ്വക്കേറ്റ് ജോയ് വെള്ളാഞ്ഞിയിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് പുല്ലുവഴി നോർത്തിൽ ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി. അഭിഭാഷക വൃത്തിയുടെ തിരക്കുകൾക്കിടയിലും വാർഡിലെ മുഴുവൻ സാധാരണക്കാരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ജനകീയനായ പൊതുപ്രവർത്തകൻ. 5 വർഷം രായമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി ഒട്ടേറെ ക്ഷേമ പദ്ധതികൾക്കും മുന്നേറ്റങ്ങൾക്കും ചുക്കാൻ പിടിച്ച ജനപ്രതിനിധി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ നേതാവ് അഡ്വക്കേറ്റ് ജോയ് വെള്ളാഞ്ഞിയിൽ.
ഞാൻ നേരിട്ട് ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഈ നോർത്ത്, പുല്ലുവഴി നോർത്ത് 17-ാം വാർഡ്, രായമംഗലം ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ്, ഈ വാർഡിൽ ഇപ്പോൾ കഴിഞ്ഞ ടേമിൽ 2015-20 ടേമിൽ താങ്കൾ ജനപ്രതിനിധിയായിരുന്നു, പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ സമയത്തേക്ക് വരെ നമ്മൾ നിരീക്ഷിക്കുമ്പോഴത്തേക്കും ഈ വാർഡിൽ ഉള്ള അടിസ്ഥാന വികസന കാര്യങ്ങളിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ അല്ലെങ്കിൽ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ളൊരു കാര്യങ്ങൾ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഏറ്റവും ചുരുക്കിയ ഇത് വാക്കുകളിൽ, ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയാമോ?
2015-20 കാലഘട്ടത്തിൽ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. ശേഷം എൻ്റെ ഭാര്യ ദീപയാണ് 20-25 കാലഘട്ടത്തിൽ വൈസ് പ്രസിഡൻ്റായിരുന്നത്. ഈ 10 വർഷക്കാലം ഈ വാർഡിൽ ചെയ്യാവുന്ന എല്ലാ തരം വർക്കുകളും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളത് നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഒരു 90 ഇനി എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ളതുണ്ടെങ്കിൽ അതിനെല്ലാം പ്രോജക്റ്റ് വെച്ച് ഈ അടുത്ത മാർച്ചോടുകൂടി തീരാവുന്ന രീതിയിൽ രൂപപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. ഇനി ആ കുറച്ച് വർക്കുള്ളത് കൂടി പൂർത്തീകരിച്ച് കഴിയുമ്പോഴേ നമ്മൾക്ക് യഥാർത്ഥമായ സമാധാനം കിട്ടുള്ളൂ. കാരണം ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്, അത് വിശ്വാസമാണ്, അത് പാലിക്കേണ്ടതാണ്.
റോഡ്.
അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കും.
അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽപ്പെട്ട റോഡുകൾ, അതുപോലെ ജലസേചന ടൂറിസം സാധ്യതകൾ ഉൾപ്പെടുത്തുന്ന പ്രയോജനപ്പെടുത്തുന്ന ചിറ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന്?
നമ്മളിപ്പോൾ നമ്മുടെ വാർഡിലെ 90% റോഡുകളുടെയും പണി തീർന്നു കഴിഞ്ഞു. ഇനി ഒരു 10% മാത്രമാണ് റോഡുകളുടെ ടൈൽ വർക്ക് തീരുവാനുള്ളത്. അതുകൂടാതെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോജക്റ്റുകളും നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇപ്പോൾ ചെങ്ങഞ്ചിറ ഉൾപ്പെടെയുള്ള വിവിധ ചിറകളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയും ഇനി ചെങ്ങഞ്ചിറയുടെ കുറച്ച് പണിയും കൂടി ബാക്കി കിടപ്പുണ്ട്. അവിടെ ഒരു ടൂറിസം പദ്ധതി വരെ നമ്മൾ ആസൂത്രണം നമ്മുടെ മനസ്സിലുണ്ട്. അത് വലിയൊരു കാഴ്ചപ്പാടാണ്, ചെറിയ രീതിയിലുള്ള ഉള്ളതല്ല. ഇപ്പം മലയാറ്റൂർ നക്ഷത്ര തടാകം പോലെ അത് ഡെവലപ്പ് ചെയ്യണമെന്നുമാണ് എൻ്റെ മനസ്സിലുള്ളൊരു കാഴ്ചപ്പാട്.
ഓ
അത് കുറച്ച് ഭാഗം ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുന്നതാണ്. അതും കൂടി ഉപയോഗപ്പെടുത്തി നമ്മളുടെ ചിറ മറ്റുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്ന രീതിയിൽ അത് മാറ്റപ്പെടണം. കാരണം ഈ ചിറ ജനങ്ങളുടേതാണ്, അത് സമൂഹത്തിൻ്റെയാണ്, അത് ഗവൺമെൻറ്റിൻ്റെയാണ്. അത് സമൂഹത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ മാറ്റിയെടുക്കണം. അതിൻ്റെ ചുറ്റോട് ചുറ്റും നമ്മൾ കുറച്ച് നടപ്പാത ഉണ്ടാക്കുകയും ടൈല് വിരിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഗ്രില്ല് സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഓപ്പൺ ജിമ്മ്, അതോടൊപ്പം തന്നെ നടപ്പാത, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ബോട്ട് സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കാൻ മാത്രം കുട്ടികൾക്ക് നീന്തൽക്കുളം ഉൾപ്പെടെ നമ്മൾക്ക് സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ മനസ്സിലുള്ള കാഴ്ചപ്പാട്.
ബോട്ട്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 17-ാമത്തെ വാർഡ്, മുൻപ് ഒരു ടൈം 5 വർഷം ഇത് ഈ വാർഡിനെ പ്രതിനിധീകരിച്ച അനുഭവമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് തന്നെയല്ല, തങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ഈ വാർഡിന്റെ, ഈ പുല്ലുവഴി നോർത്ത് എന്ന് പറയുന്ന ഒരു വാർഡിന്റെ രാഷ്ട്രീയം എന്താണ്? അതുപോലെ ഏറ്റവും മുൻകാല ഇത് ചരിത്രം വെച്ച് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, ഇവിടുത്തെ ജനങ്ങൾ, അവരുടെ സാധാരണക്കാരായ ആളുകൾ, അവരുടെ ആവശ്യങ്ങൾ, അവരോടുള്ള നമ്മുടെ സമീപനം, അത്തരത്തിൽ ഈ വാർഡിന്റെ രാഷ്ട്രീയം എന്താണെന്നൊന്ന് വിശദമാക്കാവോ?
ഏകദേശം ഒരു 25-30 വർഷക്കാലമായിട്ട് ഈ പുല്ലുവഴി മേഖലയിൽ ഞാൻ സജീവ സാന്നിധ്യമാണ്. അത് പൊതു രാഷ്ട്രീയം മാത്രം നോക്കിയിട്ടല്ല അങ്ങനെ സാന്നിധ്യമായത്, എന്റെ ഒരു ശൈലിയുടെ ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു തൃപ്തി നമുക്ക് മറ്റൊന്നിനും കിട്ടില്ല. അത് രാഷ്ട്രീയം നോക്കാതെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം കൂടുതൽ. അത് ആര് വന്നാലും ഏത് പാതിരാത്രി വന്നാലും ഞാനത് ചെയ്യും. ഞാൻ മിക്കവാറും എനിക്ക് തോന്നുന്ന ഈ പല അപകടങ്ങളും നമ്മുടെ MC റോഡിൽ ഉണ്ടാവാറുണ്ട്. അവരെയൊക്കെ നമ്മൾ സമയാസമയങ്ങളിൽ നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഏതെങ്കിലും ഒരു വീട്ടിൽ വന്നാൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഓടിയെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മളെപ്പോഴും ജാഗ്രതയോട് കൂടിയിരിക്കുന്ന ആളാണ്. ഏത് പാതിരാത്രി തന്നെ ആളുകൾ വിളിക്കാറുണ്ട്. എപ്പോൾ വിളിച്ചാൽ പോലും ഞാൻ ആ സമയത്ത് അവരുടെ ഒപ്പം ഞാൻ അവിടെ ഉണ്ടാവും. അത് രാവെന്നോ പകലെന്നുള്ള രീതി നോക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു ഇടതുപക്ഷത്തിന് ഈ വാർഡിൽ വേണ്ടത്ര വോട്ടുകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്റെ പ്രവൃത്തി കൊണ്ട്, എന്റെ ശൈലി കൊണ്ട്, ജനങ്ങളുടെ ഇടയിലുള്ള സാന്നിധ്യം കൊണ്ട് അവരെന്നെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുണ്ട്.
സഹകരിക്കും.
അവർക്ക് എന്നെ വിശ്വാസമാണ്.
ഇപ്പോൾ വരാൻ പോകുന്ന ജനവിധി നമുക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ജനവിധി അനുകൂലമായാൽ ഭരണപരമായിട്ട് പഞ്ചായത്തിന്റെ ഒരു ഭരണസമിതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ താങ്കൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ, ക്ഷേമപരമായിട്ട് ജനക്ഷേമപരമായിട്ടുള്ള ഒരു പരിപാടികൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യാമോ?
നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്ന കാഴ്ചപ്പാടുകൾ അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അത് ഇനിയിപ്പോൾ നമ്മൾക്ക് ചെയ്തു തീർക്കുവാനുള്ള റോഡിന്റെ പണികൾ പൂർണ്ണമായിട്ടും ടൈലിലേക്ക് പോവുക. പൂർണ്ണമായിട്ടും ടൈലിലേക്ക് പോയി കഴിഞ്ഞാൽ അത് 10-25 വർഷക്കാലത്തേക്ക് പിന്നീട് അതിന് റിപ്പയറിങ് അല്ലാണ്ട് വേറെ അധിക ചിലവ് വരുന്നില്ല. അങ്ങനെ തന്നെ വർഷാവർഷം ഗണ്യമായ പൈസ നമുക്ക് അനാപത്തായിട്ട് ചിലവാകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ആവശ്യം വരുന്ന ചെറിയ റിപ്പയറിങ് മാത്രമാണ്. 100% ടൈലിലേക്ക് ഒരു വർഷം കൊണ്ട് പോകാൻ സാധിക്കും. അത് ചെയ്യണം. അതുകൂടാതെ ചങ്ങഞ്ചിറയുടെ ബാക്കിയുള്ള പണികൾ നമ്മൾക്കത് ഏറ്റെടുത്ത് നടത്തുവാനുള്ള ടൂറിസം ഡെവലപ്മെൻറ്റുമായിട്ട് ആലോചിച്ച് ചെയ്യാനുള്ള ഒരു 1.5 കോടി 2 കോടി രൂപയുടെ പ്രോജക്റ്റ് എന്റെ മനസ്സിലുണ്ട്. അതായത് ചിറയുടെ ചുറ്റോട് ചുറ്റും അത് വീതി കൂട്ടി അത് നടപ്പാത ഒരുക്കി ടൈലിട്ട് ചുറ്റും ഗ്രില്ല് വെച്ച് അതോടൊപ്പം തന്നെ സൈഡ് ലൈറ്റ്, ഓപ്പൺ ജിമ്മ്, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് ജനങ്ങൾക്ക് ഉപകരിക്കാൻ പാകത്തിന് നമുക്ക് യഥേഷ്ടം അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, ഫിഷിംഗ് സൗകര്യങ്ങൾ, ചെറിയ ബോട്ട് സൗകര്യങ്ങൾ, ഇതെല്ലാം നാടൻ മത്സ്യങ്ങളപ്പോൾ അവിടെ വളർത്തുന്നുണ്ട്. അതിന് ഫിഷിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് ആലോചിക്കുന്നത്. അത് ചെയ്യണം. ഇതുകൂടാതെ നമ്മൾക്ക് ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ വാർഡിൽ വാർഡ് മെമ്പറുടെ ഒരു ഓഫീസ് എന്നുള്ള രീതിയിലൊരു ഓഫീസില്ല. ആ ഓഫീസ് നമ്മൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാക്കുകയാണെങ്കിൽ, അല്പം സൗകര്യത്തോടു കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് അവിടെ കുടുംബശ്രീയുടെ ഒരു ഓഫീസ് സൗകര്യം സജ്ജീകരണം ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊരു സൗകര്യം, വിശ്രമ കേന്ദ്രം, അതോടൊപ്പം തന്നെ ഇത് ഒരു ഓപ്പൺ ഹാള് അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് കോർണർ നമ്മൾക്ക് വാർഡിലെ നമ്മൾക്ക് ഇപ്പോൾ ഗ്രാമസഭ പോലുള്ള കാര്യങ്ങൾ കൂടുന്നതിനും അതിനുള്ളൊരു ഓപ്പൺ ഹാള്, മെമ്പറുടെ ഒരു ഓഫീസ്, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു വിപുലമായിട്ടുള്ളൊരു സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ജനങ്ങൾ മുഴുവൻ പഞ്ചായത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. ജനങ്ങൾ ഈ മെമ്പറുടെ ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഉള്ള സ്റ്റാഫിനെ വെച്ചിട്ട് നമ്മൾക്ക് വരുന്ന അപേക്ഷകൾ ക്രമീകരിക്കുകയും അത് പഞ്ചായത്തിലേക്ക് നമുക്ക് ഫോർവേഡ് ചെയ്യും. വേണമെങ്കിൽ ഈ അക്ഷയ സെൻറ്റർ മാതിരി തന്നെ അതിൻ്റെ സംവിധാനത്തോടു കൂടി ജനസേവന കേന്ദ്രമാക്കി കൂടുതൽ അലയാതെ നിത്യമായിട്ടും അവിടെ സേവനം കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റുവാൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ജനസേവ.
അത് നടപ്പിലാക്കണം, നടപ്പിലാക്കേണ്ടതാണ്. പറയുന്നത് നമ്മൾ ചെയ്ത് ശീലിച്ച ആളാണ്, വെറും വാഴ്വാക്കായിട്ട് തീരില്ല.
പൊതുപ്രവർത്തന രംഗത്ത് സാമൂഹികമായിട്ടുള്ള മേഖലയിൽ രണ്ടര പതിറ്റാണ്ടിൻ്റെ അനുഭവവും പിന്നെ പരിചയവും താങ്കൾക്കുണ്ട്. ആ ഒരു ഊർജമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്നുള്ള അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ താങ്കൾ കാത്തുവച്ചിരിക്കുന്ന ഒരു ആക്ഷൻ പ്ലാൻ, ഒരു വികസന പദ്ധതികൾ, ആശയങ്ങൾ, അല്ലെങ്കിൽ ഒരു പിന്നെ സ്വപ്നമായിട്ടുള്ള ഒരു ലക്ഷ്യം, നമ്മുടെ ഒരു സ്വപ്നമായിട്ടുള്ള ഒരു ലക്ഷ്യം, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യാമോ?
നമ്മുടെ ഈ വാർഡിനെ പൂർണ്ണമായ ഒരു വികസനത്തിൻ്റെ പാതയിലെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് അടുത്ത 5 വർഷത്തിനുള്ളിൽ അത് സാധ്യമാകണം. ഒരു വ്യത്യസ്തമായ ഒരു ശൈലിയിലേക്ക് ഈ വാർഡ് മാറ്റപ്പെടണം. ഇനിയിപ്പോൾ തീർക്കുവാനുള്ള ബാക്കിയുള്ള നിലവിലുള്ള പദ്ധതികളെല്ലാം പൂർത്തീകരിക്കപ്പെടണം. ചങ്ങഞ്ചിറ ഉൾപ്പെടെയുള്ള റോഡുകൾ ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ പദ്ധതികൾ തീർക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ ലക്ഷ്യം വയ്ക്കുന്ന ഒരു കാര്യം, ഒരു വാർഡിന് വേണ്ട ഒരു ഓഫീസ് എന്നുള്ള നിലയിൽ ഒരു ഓഫീസ്, അതിനോട് ചേർന്ന് നമ്മൾക്ക് കുടുംബശ്രീകൾക്കും അതുപോലെ തന്നെ NRGS തൊഴിലാളികൾക്കും അങ്ങനെ പ്രായമായ അവർക്കും വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സംവിധാനം ഒരു ഓഫീസിനോട് ചേർന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കീഴിൽ വാർഡിൽ തന്നെ ഉണ്ടാക്കുക.
തൊഴിലുറപ്പ്.
അപ്പോൾ ഒരു ഹാളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് മീറ്റിംഗ് കൂടാൻ പറ്റും. അതുപോലെ തന്നെ പ്രായമായ ആളുകളുണ്ടെങ്കിൽ ആ പ്രായമായ ആളുകൾക്ക് ഒരു പകൽ വീട് നമ്മൾ അവിടെ ഉണ്ടാക്കണം. അതും കൂടി ഇതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തന്നെ പ്രായമായവർക്കും അല്ലാത്തവർക്കും ഈ പറയുന്ന ഓഫീസും മറ്റുള്ള കാര്യങ്ങളും ഉപയോഗിക്കും. അവർക്ക് വൈകുന്നേരങ്ങളിലോ അല്ലാത്ത സമയങ്ങളിലോ വന്നിരുന്ന് കുറേ പേർക്ക് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് അവർക്കൊന്ന് മെൻ്റൽ റിലാക്സ് കിട്ടുന്നതിനുള്ള ഒരു നമ്മൾക്കൊരു സംവിധാനം നമ്മുടെ വാർഡിൽ ഉണ്ടാക്കുവാൻ സാധിക്കും.
അതെ,
അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇനി എവിടെയെങ്കിലും സ്ട്രീറ്റ് ലൈറ്റോ മറ്റുള്ള കാര്യങ്ങളോ ചെല്ലുവാനുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ, കാരണം ഒത്തിരി വില്ലാസൊക്കെ ഇപ്പോൾ കയറി വരുന്നുണ്ട്, അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ എത്തിക്കണം.
ബാക്കിയുണ്ട്.
വ്യത്യസ്തമാണ് ഈ വാർഡ്. കാരണം 3 പള്ളികൾ, 2 അമ്പലങ്ങൾ, 3 ചിറകൾ, അങ്ങനെ 4 സ്കൂളുകൾ, ഇങ്ങനെ ഉൾപ്പെടുന്ന വ്യത്യസ്തമായ ഒരു പ്രദേശമാണിത്. മലകളുണ്ട്, ചിറകളുണ്ട്, വ്യത്യസ്തമായ ഓരോ ചിറ.
കമ്പനികൾ.
ആ വ്യത്യസ്തത തന്നെ നിലനിർത്തിക്കൊണ്ട് അത് സമൂലമായ പരിവർത്തനത്തിന് മാറ്റപ്പെടുത്തി ജനങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് അല്പം കൂടി ഹൈടെക് ആയിട്ടുള്ള ലെവലിലേക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ മാറ്റുകയും അതോടൊപ്പം തന്നെ അത് ജനങ്ങളിൽ അപ്പപ്പം അറിയിക്കുവാനും തിരിച്ച് ജനങ്ങൾക്ക് ബന്ധപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുവാൻ സാധിക്കണം. സേവനങ്ങൾ വരെ പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ ആണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ സേവനങ്ങൾ തന്നെ ഓൾ ഓവർ കേരള എല്ലാം നമ്മൾക്ക് കിട്ടുമ്പോൾ അത് ജനങ്ങൾക്ക് കിട്ടേണ്ടത് സമയബന്ധിതമായിരിക്കണം. അതിന് ഉദ്യോഗസ്ഥർ ചെയ്യുന്നില്ലെങ്കിൽ അത് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഗ്രേഡിംഗ് സമ്പ്രദായം പ്രവൃത്തിയിൽ വരുത്തണം. പ്രവൃത്തിയിൽ ആളുകളുടെ ഇതിൽ പ്രവൃത്തിയിൽ വരുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒട്ടനവധി മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ആളുകൾ ആരും അലസരായിട്ട് ഫയലുകൾ അവിടെ ഇട്ടും പോവില്ല. അവരവർക്ക് ചെയ്യേണ്ട ഫയലുകളുടെ കൃത്യത അന്നന്ന് ഉണ്ടാവും. അവരവർ ചെയ്യുന്ന ജോലിയുടെ അനുസരിച്ച് അവർക്ക് ഗ്രേഡിങ് വരണം, അവർക്ക് പ്രൊമോഷൻ വരണം. അല്ലാത്തവർക്ക് ഈ പറയുന്ന പ്രൊമോഷന് പോലും അർഹത ഉണ്ടാകരുത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ആശയമാണ് ആ ജോയിച്ചേട്ടൻ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാ ഈ പറഞ്ഞ ഭരണ സംവിധാനത്തിൽ പിന്നെ ഗ്രേഡിങ് അത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ നിന്ന് മാത്രമല്ല, മറിച്ച് ഗവൺമെൻറ് ഓഫീസുകളുടെ ഒരു വലിയ ഇതിനകത്തേക്ക് വരണം എന്നുള്ളതാണ്.
സേവന മേഖലയിലുള്ള ഗ്രേഡിങ് മാത്രമല്ല
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ നാടിൻ്റെ വികസനം ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരും, ഫയലുകൾക്ക് അങ്ങനെ ഒരു മാറ്റം വരും എന്നാണ്.
വരണം എന്നുള്ളതാണ് മാറ്റങ്ങൾ. അങ്ങനെയാണ് എൻ്റെ ഒരു ചിന്താഗതി. ഞാനിപ്പോൾ ചിന്തിച്ചത് നമ്മുടെ പഞ്ചായത്തിൻ്റെ മാത്രം ഒരു സേവന മേഖലയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് തന്നെ നടപ്പിലാക്കേണ്ട ഒരു സമ്പ്രദായമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഓഫീസുകളിൽ ഒരു അപേക്ഷ വന്നു കഴിഞ്ഞാൽ ആ അപേക്ഷ ഓരോന്നും കൃത്യസമയത്ത് അത് ചെയ്ത് ഏത് സെക്ഷനിലാണോ അത് ചെയ്തു പോകുന്നുണ്ടോ എന്നുള്ള ഓരോ സമയബന്ധിതമായിട്ട് അത് തീർത്തു പോകുമ്പോൾ അതിന് ഓരോന്നിനും മാർക്ക് ഇടണം.
അതെ,
ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഗ്രേഡിങ് സമ്പ്രദായം.
റെമ്യൂണറേഷനും പ്രൊമോഷനും.
അപ്പോൾ ഒരു സ്ഥലത്തും ഈ റെഡ് ടാപ്പിസം ഉണ്ടാവില്ല.
അവരവർ അവരവരുടെ ഫയലുകൾ തീർക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്താണോ അവരത് പാലിക്കും. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ജോലിക്ക് അപ്പോൾ എന്താണോ ആ ജോലി അതനുസരിച്ചിട്ടുള്ള അവർക്ക് റെമ്യൂണറേഷൻ, സാലറി വരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഗ്രേഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊമോഷൻ വരുത്തണം. അവർ സേവനം ചെയ്യുന്നില്ലയോ, അവർ കാലതാമസം വരുത്തുന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊമോഷനെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ബാധിക്കും. അവർക്ക് മാർക്കിടപ്പെടുകയാണ്. അപ്പോൾ ഓരോ ഫയലുകളും മാർക്കിട്ട് മാർക്കിട്ട് കയറി പോകും. 100 ഫയലുകളാണ് ഇപ്പോൾ ചെയ്യുവാനുള്ളതെങ്കിൽ ആ 100 ഫയലും ചേർത്ത് ഇത് തീർക്കുന്നവർക്ക് 100% മാർക്കാണ്. സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന പോലെ തന്നെ അത് ആ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ സേവനം ചെയ്യുന്ന മേഖലയിലും അത് ആവശ്യമാണ്. രാജ്യത്ത് മുഴുവൻ ഇത് നടപ്പിലാക്കണം. ചില സമയത്ത് ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇവിടുത്തെ ഈ നിലവിലുള്ള എക്സിസ്റ്റിംഗ് സിസ്റ്റം അത് ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ കുറേ പ്രതിബന്ധങ്ങൾ കൊണ്ടുവരാം. പക്ഷെ അതിനൊക്കെ മറികടന്ന് ജനങ്ങളുടെ ക്ഷേമമാണ് നമ്മൾ മുന്നിൽ കാണുന്നതെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനമാണ് മെച്ചപ്പെട്ടത്, അവരാണ് മുഖ്യം എന്ന് നമ്മൾ കണക്കിലാക്കുന്നുണ്ടെങ്കിൽ ആ സേവനം കൃത്യമായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കാൻ തയ്യാറാകണം. ആ ഗ്രേഡിങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 100% പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മികവുറ്റതാക്കി ആ ഗ്രേഡിംഗ് സമ്പ്രദായം നടപ്പിലാക്കണമെന്നാണ് എൻ്റെ ഒരു ശക്തമായ ആഗ്രഹം. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇനിയും എൻ്റെ മനസ്സിൽ കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അത് ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയുവാനല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്കിത് വെച്ച് ചിലപ്പോൾ മറ്റുള്ളവരിലേക്ക് ന്യൂസ് എത്തിച്ചു കഴിഞ്ഞാൽ പലരും ചർച്ച ചെയ്യപ്പെടട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ആ മാറ്റത്തിന് വേണ്ടി കാതോർക്കുകയാണ്.
അപ്പോൾ വികസന, രാഷ്ട്രീയ, സാമൂഹിക ക്ഷേമ പദ്ധതികളെയും നിലപാടുകളെയും കാഴ്ചപ്പാടുകളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അഡ്വക്കേറ്റ് ജോയി വെള്ളാഞ്ഞിയിൽ വളരെ കൃത്യമായി തൻ്റെ ആശയങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു, നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഞാനും എൻ്റെ നാടും പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വരുന്ന ഡിസംബർ 13-ാം തീയതി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഫലം വരുമ്പോൾ രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് പുല്ലുവഴി നോർത്തിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഈ വാർഡിനെ പ്രതിനിധീകരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള ഒരു ശുഭകരമായ നല്ല സന്തോഷകരമായ ഒരു വാർത്ത തേടിയെത്തട്ടെ എന്ന് അഡ്വക്കേറ്റ് ജോയി വെള്ളാഞ്ഞിയിലിന് എല്ലാ ഹൃദ്യമായ ആശംസകളും നേരുന്നു.
റിസൾട്ട്.
മറ്റൊരു അധ്യായത്തിൽ ഞാനും എൻ്റെ നാടും പ്രോഗ്രാമിൻ്റെ അടുത്ത അധ്യായത്തിൽ വേറെ ശ്രദ്ധേയനായ അല്ലെങ്കിൽ ശ്രദ്ധേയമായ പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ മറ്റൊരു വ്യക്തിത്വത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കാണും വരെ ക്യാമറാമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew signing off for team Media City.